Hello guys,
Hello guys, happy Christmas.
Hello guys, happy Christmas.
happy Christmas.
ക്രിസ്മസിൻ്റെ അന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. ഇന്നാ ക്രിസ്മസ്, നോക്കട്ടെ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
പരമാവധി നോക്കാം.
പരമാവധി നോക്കണം.
ആ പരമാവധി നീ നോക്കിയിട്ട് അപ്ലോഡ് എഡിറ്റ് ചെയ്ത് തരുവാ?
ആടുത്തേന്
എഡിറ്റ് ചെയ്ത് തരൂ അല്ലേ? അപ്പൊ ഇന്നെന്താ പരിപാടി?
ഇന്ന് നമുക്ക് കൊറേ പരിപാടികളുണ്ട് അല്ലേ?
ഇനി വീഡിയോ എടുത്തിട്ട്
ആ കേക്ക്
ആ
എടുത്തിട്ട്
വാങ്ങിയിട്ട്
ആ കേറ്റാ.
കേക്ക് കേക്ക് വാങ്ങിയിട്ട് പാട്ട് പാടണം.
ആ പാട്ട് പാടണോ? ഇന്ന് ഇവളെ അമ്മേൻ്റെ അടുക്ക പോണോ. ക്രിസ്മസ് ആയതുകൊണ്ട് എന്തെല്ലോ സ്പെഷ്യൽ എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്ന് പറഞ്ഞിന്.
സ്പെഷ്യലൊന്നും ഉണ്ടോന്നൊന്നും അറിഞ്ഞൂടെ.
സ്പെഷ്യൽ അല്ല, ബിരിയാണി
ഏ
ആ
ബിരിയാണി
ബിരിയാണി ഉണ്ടാവുവാ?
ബിരിയാണി ഒന്നും ഉണ്ടാവൂല, സാധാരണ ചിക്കൻ ഉണ്ടാവും.
ബിരിയാണി നോക്കാം.
നോക്കാടാ.
കേക്കെല്ലാം വാങ്ങിച്ചിട്ട് അമ്മമ്മേന്റെ അടുത്ത് പോണല്ലേ കണ്ണാ?
അപ്പൊ കേക്കില്ല
അപ്പൊ ഗായ്സ്, ഇത് നമ്മൾ അമ്മേന്റെ വീട്ടിൽ പോകാൻ ഇറങ്ങി. ഇന്ന് ഞാൻ എന്താ ബാക്കിൽ ഇരിക്കുന്നതെന്ന് അറിയാവാ? ഇവനില്ലേ ഇന്നലെ ബാക്കിൽ ഇരുത്തിയിട്ട് ഞാൻ മുന്നിലിരുന്ന്. അപ്പോ ഏട്ടാ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും ഉം
പല്ല് പിടിച്ചിട്ട് താടി പിടിച്ച് പിന്നെ കാലും.
ആ കാല് പിടിച്ച് മൊത്തത്തിലിടിച്ച്. അതുകൊണ്ട് ഇനി ബാക്കിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. ഇവൻ എന്തെന്നാ ചെയ്യുവാന്ന് വെച്ചാ ഇരിക്കാണ്ട് ഇങ്ങനെ നിന്നിട്ട് ഇവിടെ കമ്പി പിടിച്ച് നിൽക്കുക. ഒറ്റയ്ക്ക് ഇരുന്ന് പോവാൻ ഏട്ടന് വിഷമാവുന്നില്ലേ?
ഒരു വിഷമല്ല, എന്താ സുഖം, ഒരു ബാധ ഒഴിഞ്ഞ് ബേക്ക് പോയ പോലെ.
ഏട്ടനോ കണ്ടാ ദുഷ്ട. ഞാന് ഏട്ടൻ ഒറ്റക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് മുന്നിലിരിക്കുന്ന
ഉം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരുത്തിനെ കണ്ടാലും മതി.
സത്യമായിട്ട്.
ഉം സത്യം.
എന്നിട്ടില്ല ഇവൻ ഞാനിവിടെ ഇരുന്നിട്ട് നേരെ കമ്പി പിടിച്ച് നിക്കുന്ന, ഞാൻ ഇപ്പൊ പിടിച്ചിരുത്തിയതാ.
കണ്ണപ്പാ, കണ്ണന് വേണ്ടിട്ട് അമ്മനെ ബേക്കിലിരുത്തിയ കേട്ടാ, നിക്കറേ വണ്ടിയില്.
ഉം. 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 ഉം.
നമ്മ കണ്ണനൊരു കുഞ്ഞു സീറ്റ് പിന്നെ മേടിക്കാം.
അപ്പൊ നമ്മൾ എങ്ങോട്ടേക്കാ പോന്നേന്ന് വെച്ചാല് ചാ അല്ല എവിടെ പോകുന്ന?
അമ്മാവന്റെ വീട്ടില്
ചായ കുടിക്കാൻ പോയിട്ട് നമുക്ക് അമ്മമ്മേന്റെ വീട്ടിലോട്ട്.
ചാവടിച്ചിട്ട് അമ്മാവന്റെ വീട്ടിൽ
ഞാനൊരു മസാല ദോശ പറഞ്ഞേ.
മസാല ദോശയും ചിക്കനും പൊറോട്ട, മസാല ദോശ, എനിക്ക് പൊറോട്ട, സാമ്പാറ്,
ചിക്കൻ അല്ലടാ ഇത്, ഇത് കോളിഫ്ലവറാ. ആ
വെള്ളയും ബൂസ്റ്റും.
ആ ബോസ് പറഞ്ഞല്ലേ.
അപ്പൊ നമ്മളിതാ എന്ത് കേട്ടോ കഴിച്ചേ?
ഇത് നമ്മളെ പൊറോട്ടയും കോളിഫ്ലവറും
ആ പൊറോട്ടയും കോളിഫ്ലവറും. കണ്ണനെന്താ കഴിച്ചേ? സാമ്പാറും പൊറോട്ടയും.
സാമ്പാറും പൊറോട്ട.
അടിപൊളി കോമ്പിനേഷനാ.
അമ്മയും പൊറോട്ട, അച്ഛൻ
ആ
അമ്മയും
മസാല ദോശ കഴിച്ചു.
അമ്മയും അമ്മയും പൊറോട്ട കഴിച്ച് കണ്ണനും പൊറോട്ട കഴിച്ച്.
പൊറോട്ടയോ? ഞാൻ വിചാരിച്ചു സാമ്പാറും പൊറോട്ട എന്ന് പറയുന്ന പോലെ അമ്മയും പൊറോട്ടേനും കഴിച്ചു.
അച്ഛ
അച്ഛ അച്ഛൻ മസാല ദോശ തിന്ന്.
അച്ഛൻ സ്പെഷ്യൽ മസാല ദോശ മാത്രമേ കഴിക്കൂ അല്ല ഷേണൈസിൽ വന്നാല്.
വയറ് ഫുള്ളായല്ലോ.
പക്ഷെ സ്പെഷ്യൽ മസാല ദോശ നമ്മൾ വിചാരിച്ചല്ലോ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലേനു. ഇതിന് മുന്നേ ഒരു വട്ടം കഴിച്ച, ഭയങ്കര ടേസ്റ്റ്. അതിന് ശേഷം പിന്നെ മസാല ദോശ എന്ന് വെച്ചാ സ്പെഷ്യൽ മസാല ദോശ. ഏട്ടാ കേക്ക് വാങ്ങാനാണോ ആദ്യം പോകുന്ന, ഇല്ലേ ചെരുപ്പ് മാറ്റാനാണോ? സോറി, ചെരുപ്പ് മാറ്റാനാണോ അറിയില്ല, നോക്കാം.
ചെരുപ്പ് മാറ്റണം.
ഇവിടെ നമ്മൾ എടുത്ത കണ്ണപ്പ ചെരുപ്പ് മാറ്റി തരുവാ.
ഇതെടുത്തടാ നീ. ഇത് നൈസല്ലേ?
ആ ഇത് നൈസാ. പക്ഷെ ഏട്ടൻ എന്തായാലും ഒരു ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഇന്നലെ ഞാൻ അത് എടുത്തോന്ന് പറഞ്ഞ.
ആ
ഇതാ ഇതാ പഴയ ചെരുപ്പ് അല്ല.
ഒന്നല്ല അത്, അതേതാ മെറ്റീരിയൽ എന്നറിയുവാ?
ആ
എന്ത് സുഖം അറിയോ, ഭയങ്കര
അതാ ഇതിനത്ര വില.
ചെരുപ്പ് വാങ്ങാൻ വന്നാലും ഇവന് ചെരുപ്പ് നോക്കണം. ഓന്റെ കളക്ഷൻസ് എല്ലാം നോക്കിട്ട് ഇത് പറ്റൂ പറ്റൂ, ലൂസല്ല, ഇങ്ങനെയല്ല പറയുന്നത്.
ഇത് വാങ്ങാം.
ഇതെല്ലാം എനിക്ക് പാകമുള്ള ചെരുപ്പാകണം, അതെല്ലാം വലിയ ചെരുപ്പാ. ഇതാ ഒരു ചെരുപ്പ് ഓൾറെഡി ഇട്ട് ഇത് കറക്റ്റ് ആവൂലു, അത് വേണമെന്നാ പറയുന്നത്. ഒരു അഞ്ചാറ് ചെരുപ്പുണ്ട് വീട്ടില്, അത് തന്നെ ഓന് ഇടാൻ സമയമില്ല. ഇത് മതി. ഞാനല്ല തീരുമാനിക്കുന്നത്, അച്ഛനാ. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക് പോയിട്ട് ചെല്ല്.
അച്ഛന് ലൂസാ ലൂസാ.
ഞാൻ നീ തന്നെ നോക്കട്ടെ ഒരു ദിവസം.
അതല്ല, ഓന് വാങ്ങിക്കൊടുക്കുവാന്നാ ഉദ്ദേശിച്ചത്.
കണക്കല്ലേ? ആ
അങ്ങനെ നൈസായിട്ട് ഓനൊരു ചെരുപ്പ് വാങ്ങി.
കണ്ടപ്പോ അച്ഛൻ്റെ ഏർപ്പെടുത്തിനാ അതിലുണ്ടാ? ആ എന്നാ പോരി. ഗൈസ്, അര കിലോമീറ്റർ ഇപ്പുറത്തെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയേ. ഏതോ ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിൽ നിർത്തിന്, വേ ഓടിയിട്ട് വരാല്ലേ. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വെച്ചിട്ട് വരുന്നതെന്നാ വെച്ചാല് ഒരു പീടികയിൽ ഒരു കാ കിലോ കേക്ക് കൊടുക്കുന്ന പീടിയുണ്ട് അല്ലേ? അതാവുമ്പോ നഷ്ടമില്ലാണ്ട്.
നമ്മളിപ്പോ അടുത്തത് കണ്ടേ, പക്ഷെ
ആ പല നമ്മളിങ്ങനെ നോക്കി നടന്നിന് അങ്ങനത്തെ കേക്ക് എന്താ കിട്ടാത്ത കുറച്ച് ആവശ്യമുള്ള ആൾക്കാർക്ക്.
അത്
ഗായ്സ്, ഇത് ബി എം ബി സ്കൂൾ തലശ്ശേരിയിലെ, ഇത് തലശ്ശേരി കോൺവെന്റ് സ്കൂൾ. തലശ്ശേരിന്റെ സെന്ററുള്ള സംഭവം ഇതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ടർഫെല്ലാം കണ്ടങ്ങള്, ടർഫുള്ള സ്കൂളിലെല്ലാം നമ്മളെ തലശ്ശേരി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ കയറി വരുന്നിടത്ത് നിർത്താം. അവിടെ നിർത്തിയിട്ട് എനിക്ക് രണ്ട് പ്രാവശ്യം ഫൈൻ കിട്ടീന്. അതോടെ പേടിയാ ഇപ്പം വെക്കെ, ഇനിയും അടച്ചിട്ടില്ല, അത് പെൻഡിങ്ങിലല്ലേ.
ഒരു ഫൈൻ ഇനിയും അടച്ചിട്ടേ ഇല്ല.
ബി എം ബിന്റെ ഫ്രണ്ട് വ്യൂ ഇതിന്റെ അടുത്ത് തന്നെയാ, തൊട്ടപ്പുറത്ത് തന്നെയാ നമ്മളെ നമ്മളീ പറഞ്ഞ ബേക്കറി. അടി ബേക്കറിന്റെ പേരെന്തേനു? പേര് ഓർമ്മയില്ലല്ലേ? നന്നായി, ഇപ്പം പേര് കിട്ടിയില്ലേ? ഇതാ ബേക്ക് സ്റ്റോർ. Come on. നിങ്ങൾ ഇവിടെ കടി വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറാവും കടി വാങ്ങണേ. കാരണം എന്താ വെച്ചല്ലേ അത്രയും ഐറ്റംസാ.
സ്പെഷ്യൽ.
കണ്ടാ, പ്രത്യേകിച്ച് തലശ്ശേരി എല്ലായിടത്തും ഇങ്ങനെ തന്നെയാ. ആ മതി. ഗൈസ്, ഈ ബേക്കറി നമ്മൾ എപ്പോഴും കാണലുണ്ട്, പക്ഷെ അവിടെ പാർക്കിംഗ് സ്ഥലമില്ലാത്തോണ്ട് അല്ലേ കേരളേ ഇല്ല. അവിടെ രണ്ട് മൂന്ന് സ്നാക്സ് മറ്റേ എന്തല്ലേ എന്തെല്ലാം മേടിച്ചപ്പോ നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
ആ
എനക്ക് ഒന്ന് എം ആറിനെക്കാട്ടും ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ പിന്നെ നമ്മൾ വിചാരി വിചാരിക്കുന്ന പോലെ അത്ര വലിയ റേറ്റും ഇല്ല.
റേറ്റും ഇല്ല. പിന്നെ ഇനി അടി മോഡൽ ഇനി അമ്മ അടുത്തല്ലേ?
ആ
ഓക്കെ, ഇറങ്ങി ഇറങ്ങി. ഗൈസ്, നമുക്ക് റെയിൽവേന്റെ വക ഡെഡിക്കേറ്റഡ് പാർക്കിങ്ങുകളുണ്ട്, ഒരു തലവേദനയില്ല. എന്നാ പോവാണപ്പാ, let's go. അമ്മ നിങ്ങളെ മോൻ വീണമ്മേ, നിങ്ങളെ മോൻ വീണ്, ചെക്കൻ വീണില്ലേ?
വീണില്ല ഇവ. ഓടി വരുമ്പോ ഒരൊറ്റ വീഴല് വീണ് ഇവിടെ വീണ്.
നല്ലോണം സന്തോഷത്തിൽ വന്നേനു.
കൊണ്ടിനാ
അറിയില്ല, കഴിച്ചു നോക്കണം മുറിഞ്ഞിനോന്ന്. ഇനി കുറച്ചു നേരം കൂടി കറിയേ പറയുന്നുണ്ട്.
ആ പറയുന്നതിനെ പറ്റി ഈശ്വരാ ഒന്നുമില്ല.
എന്റെ മോനെ ഒന്നും കാണുന്നില്ല.
ഇവിടെ കുടിക്കാൻ വെള്ളം എടുത്താണ്. അതിൻ്റെ ഉള്ളിൽ നോക്കി നിങ്ങള്, കുഞ്ഞി മീനതാ, ഗപ്പിക്കുട്ടിയല്ലേ? ആ കിണറ്റിൽ ഒരു രണ്ട് മൂന്നാല് ഗപ്പിയുണ്ട്. അതിങ്ങനെ പ്രസവിച്ച് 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 ഫുള്ള്.
കിണറിലെ വെള്ളം ഒഴിച്ച
നമുക്ക് കിണർ നോക്കിട്ട് വരാല്ലേ വരുന്ന? വാ പിന്നെ അത് ഓ
അതിനെ കാണുന്നില്ലല്ലോ.
അതതിലുണ്ട്. നിങ്ങൾക്ക് കണ്ണ് കാണാനില്ല.
ആ ഉണ്ട് ഉണ്ട്.
എടി അതിനെ ഇട്, പോട്ടെ പോയി ജീവിച്ചോ.
ഇത് കണ്ടാ കണ്ടാ മോളിൽ തന്നെ അതാ കാണുന്നില്ല മീന് ഇട്ടേ
ഇത് മോട്ടർ തോന്നി വലിച്ച്. ആ പോയാ
പോയി. ഏതാ ലെവൽ.
നീ പൊരിച്ചടിക്കാന്ന് വിചാരിച്ചല്ലേ?
ഞാൻ പേടിച്ചു, ഇതെന്താ ബക്കറ്റില്. കണ്ണപ്പന് ഇഷ്ടപ്പെട്ട പായസം കുടിക്കാൻ പോകുന്നതാണ്. നമ്മള് ഭക്ഷണമെല്ലാം കഴിച്ച് ട്രെയിനിന്റെ സൗണ്ട് കേട്ടാ, റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താ വീട്. പായസം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അമ്മമ്മേനോട് പായസം കുടിക്കുന്ന ഉറങ്ങുന്നിടത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് കൊണ്ടുവന്നയാ. പിന്നെ ഏട്ടനെന്നാ ചെയ്യുന്നത് കാണണ. ഇതാ കണ്ടാ സിനിമ കാണുന്ന. ഇവിടെ വന്നാല് മെയിൻ പരിപാടിയായിട്ടുണ്ട് സിനിമ കാണല്.
Don't disturb me.
സ്വസ്ഥമായിട്ട് സിനിമ കാണാലോ അമ്മേന്റെ വീട്ടിൽ പോയാല് എന്നാ പറയുക. പായസം എങ്ങനെയുണ്ട്? ഞാൻ കുടിക്കട്ടെ. ഒരു സിനിമ മുഴുവൻ കഴിഞ്ഞ് ഇനി അടുത്ത സിനിമ കാണാൻ പോകുന്ന പോലും കൊതുവിനടിച്ചിരിക്കുന്നുണ്ട് ഇവിടെ. വൻ കൊതുക, കൊതുക് ശല്യം. വേണ്ട, നമ്മളെ വേറെ വ്ളോഗറായത്.
പറയുന്നല്ലേ ഏറ്റു പറയല അവന്റെ പണി.
അപ്പൊ നമ്മൾ കേക്ക് പറിക്കാൻ പോന്നാട്ടാ.
Cake preparation. ബേക്കിൽ രണ്ട് മൂന്ന് പുതിയ തുണികളുണ്ട്, അതൊന്ന് എടുത്ത് മാറ്റുവാ. ഇവരെ മെല്ലെ ക്യാമറയിൽ നിന്ന് റീലിലേക്ക് പോയല്ലേ. ഓഫാക്കി, ഓഫാക്കടാ, ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
ഒരു മിനിറ്റ്.
ക്യാമറ മാത്രമേ എനിക്ക് അലൗഡ് ഉള്ളൂ. ഇതെന്നാ ഇവൻ നോക്കി, ഇവൻ തന്നെ എന്തെല്ലാം എഡിറ്റ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ച് നോക്കി. ഒന്നു ബാ കേക്ക് മുറിക്ക്. വേണ്ട പൊന്നിവനെ കേക്ക് വേണ്ട പോലും.
ഓന് ദേഷ്യം പിടിച്ചിട്ടാ ഫോണ് വാങ്ങി.
ആ ഓന് ദേഷ്യമൊന്നുമില്ല എൻ്റെ മുത്തിനപ്പാ. ആ ഓനെന്തിനാ ദേഷ്യോ? ബാ
പോയി.
അമ്മ അങ്ങനെയല്ല.
കൊറേ നേരായി ഓള് ഇട്ട് വലിക്കുന്നു. ഒട്ട് മണി.
Happy Christmas,
happy അല്ല ക്രിസ്മസ് ഉണ്ണിയേശുവിനെ തിന്നോ.
happy Christmas. ഓൻ അപ്പാട് വായിൽ വെച്ചോക്കല്ലോ.
ആ ഒരു കടി അടിക്ക് നക്ക പിന്നെ.
തിന്നാ തിന്നാ കടിക്ക്.
ആ എങ്ങനെയുണ്ട്? പൊളിയാ?
മറ്റേ എടുക്കട്ടാ, അതിനകത്തേ കൊടുക്കുന്ന.
വീഡിയോ കാണിക്കാൻ മാത്രം ആദ്യം വായിൽ വെച്ച് തന്നോണ്ട് അമ്മ തിരിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നത്. അതല്ല ആദ്യം മനസ്സ് വരണടി, ആദ്യം മനസ്സ് വരണം അല്ലാണ്ടപ്പാ. ഉം അതിനൊന്നും നോക്കാൻ വരെ സമയമില്ല, തിന്നണ്ട തിരക്കാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
മരുന്ന്.